നമുക്ക് സത്യം പറഞ്ഞാൽ ഇവിടെ നിൽക്കാൻ ഭയമാണ്. പക്ഷേ ഈ നാട്ടുകാർക്ക് അതില്ല. കാരണം ഇത് പതിവായ ഒരു കാഴ്ചയാണ് എന്നുള്ളതാണ്. ഞാനിപ്പോൾ നിൽക്കുന്നത് ഈ പ്രധാനമായും അതിരപ്പള്ളിയിൽ നിന്നും എറണാകുളത്തേക്കൊക്കെ പോകുന്ന ഒരു പ്രധാന പാത കൂടിയാണ്. ഈ ഒരു പാതയോരത്താണ് ഈ കാണാൻ സാധിക്കും, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല നാല് കാട്ടാനകളാണ് ഈ ഒരു രാവിലെ സമയത്ത് എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ്. ഇത് ഇവിടുത്തെ പതിവ് കാഴ്ചയാണ്. ഇതിൽ അത്ഭുതമൊന്നുമില്ല. ഇവിടെ നാട്ടുകാരോട് ചോദിച്ചാൽ ഇത് പതിവ് കാഴ്ചയാണ് എന്നുള്ളതാണ് അവരും പറയുന്നത്. മാത്രമല്ല, ഇത് ഈ പാടിയോട് ചേർന്നുള്ള ലയങ്ങൾ, നിരവധി ലയങ്ങളാണ്. ഈ ലയങ്ങൾ ഓരോന്നായി ആനകൾ തകർക്കുന്ന ഒരു കാഴ്ച, അത് സ്ഥിരം കാഴ്ചയാണ്. ഇവിടെ ഒന്നും താമസിക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഈ ഒരു പ്രദേശവാസികളും തോട്ടം തൊഴിലാളികളും പറയുന്നത് എന്നുള്ളതാണ്. ഈ റോഡിനോട് ചേർന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ കാണാം, റോഡിനോട് ചേർന്നാണ് ആനകൾ നിൽക്കുന്നത്. വാഹനങ്ങൾ നിരന്തരം പോകുന്ന ഈ ഒരു വഴി, ഈ ഒരു വഴിയിലേക്കാണ് കാട്ടാനകൾ ഇറങ്ങി വരുന്നത്. പ്രധാനമായും എണ്ണപ്പനയാണ്. നമുക്കറിയാം, അതിരപ്പള്ളി മേഖല എന്ന് പറഞ്ഞാൽ നിരവധി എണ്ണപ്പനകളുള്ള മേഖലയാണ്. ഈ എണ്ണപ്പന തിന്നാനും ആ അതിന്റെ കുരു കഴിക്കാനുമായിട്ട് ആന ഇത്തരത്തിൽ കാട്ടിൽ നിന്ന് ഇറങ്ങി വരുന്നത് പതിവാണ്. പക്ഷേ ഇത് രാത്രിയെന്നോ പകലെന്നോ ഇല്ല, ഏത് സമയത്തും ആനകൾ ഇറങ്ങി വരുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് ഇപ്പോൾ ഈ ഒരു പ്രദേശം മാറിയിരിക്കുന്നത് എന്നുള്ളതാണ് നാട്ടുകാരും പറയുന്നത്. ഈ ഫെൻസിങ് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. കാടിനെയും നാടിനെയും വേർതിരിക്കുന്ന, അല്ലെങ്കിൽ വന്യമൃഗങ്ങൾ ഈ പ്രദേശത്തേക്ക് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങാതെ കാത്തു സൂക്ഷിക്കുന്ന പ്രധാനപ്പെട്ട ഒന്നാണ് ഫെൻസിങ്. ഈ ഫെൻസിങ് പല സ്ഥലങ്ങളിലും വർക്കിംഗ് അല്ല, അല്ലെങ്കിൽ പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാർ പറയുന്നത്. ഇത് വർഷങ്ങളായിട്ടുള്ളൊരു പരാതിയാണ്, ഫെൻസിങ് കൃത്യമല്ല എന്നുള്ളത്. ഫെൻസിങ് കൃത്യമായി തന്നെ സ്ഥാപിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ആനകൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് പതിവാകില്ല, അല്ലെങ്കിൽ അതിലൊരു അറുതി ഉണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് പറയുന്നത്. ഇപ്പൊ നാട്ടുകാരൊക്കെ ഇവിടെ ചേരുന്നുണ്ട്. നമുക്ക് അവരോട് തന്നെ അവരുടെ പ്രശ്നങ്ങൾ കൃത്യമായി തന്നെ ചോദിക്കേണ്ട ഒരു സാഹചര്യമുണ്ട്. ചേട്ടാ, ഈ നാട്ടുകാരനല്ലേ, പേരെന്താ?
അതെ അതെ, എൻ്റെ പേര് രാജേന്ദ്രൻ.
ഇത് സ്ഥിരമാണ്. ഇപ്പൊ നമ്മൾ വന്നപ്പോൾ നാല് ആനകളാണ് ഇവിടെ നിൽക്കുന്നത്. ഇത് സ്ഥിരം കാഴ്ചയാണോ ഇവിടുത്തെ?
മിക്കവാറും എല്ലാ ദിവസവും തന്നെയുണ്ട്. സ്ഥിരം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ രാത്രി പകലും അങ്ങനെ ഒന്നുമില്ല, ഏത് സമയത്തും ആനയുണ്ട് ഇവിടെ, ഫുൾ ടൈം ഉണ്ട്. അത് നമുക്ക് രാത്രി ക്വാർട്ടേഴ്സിൽ കിടന്നുറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണുള്ളത്. സ്ഥിരമായിട്ട് ആനകൾ വന്ന് ക്വാർട്ടേഴ്സുകൾ പൊളിക്കും. ഇപ്പോൾ കഴിഞ്ഞ ദിവസം എൻ്റെ ക്വാർട്ടേഴ്സ് പൊളിച്ചു, രണ്ട് ദിവസം അടുപ്പിച്ച്, ഒരു ദിവസം പൊളിച്ച് പിറ്റേ ദിവസം വീണ്ടും പൊളിച്ചു. അത് സ്ഥിരമായിട്ട് ഇങ്ങനെ കാണുന്നതാണ്. എന്നും ഇതൊരു ശല്യം ആയ സംഭവമാണ്.
ഈ തോട്ടം തൊഴിലാളികൾക്ക് ശരിക്കും എന്ത് ധൈര്യത്തിലാണ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്നത്? കാരണം ഈ തൊട്ടടുത്തുള്ള ലയങ്ങളൊക്കെയാണ് ആനകൾ തകർക്കുന്നത്.
ഒരു ധൈര്യമില്ല, നിവൃത്തികേട് കൊണ്ട് കിടക്കുക എന്നുള്ളൂ. നമുക്ക് ധൈര്യം എന്ന് പറയാൻ ഇപ്പം ജോലി സ്ഥലത്ത് പോയാൽ ഇപ്പോൾ കണ്ടില്ലേ ഫീൽഡിൽ ആന നിൽക്കണേ, വീടിൻ്റെ ആണെങ്കിൽ വീടിൻ്റെ അടുത്തേക്ക് ആന വരും. അതിനൊന്നും യാതൊരു സുരക്ഷയുമില്ല, ധൈര്യമൊന്നുമില്ല, ഒരു നിവൃത്തികേട്, വേറെ മാർഗ്ഗമില്ലാത്തതുകൊണ്ട് ചെയ്യുന്നു മാത്രമേ ഉള്ളൂ.
ജീവൻ പണയം വെച്ചാണ് സത്യം പറഞ്ഞാൽ തൊഴിലെടുക്കുന്നത് എന്നുള്ള അർത്ഥം.
അതെ അതെ, ജീവൻ പണയം വെച്ച് തന്നെയാണ് ജോലി ചെയ്യുന്നത്. ഫീൽഡിലായാലും ക്വാർട്ടേഴ്സിലായാലും ഒക്കെ ഇത് തന്നെയാണ് അവസ്ഥ.
ഈ പ്രദേശവാസികളൊക്കെ എന്ത് ഈ രാത്രികാലങ്ങളിൽ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത സാഹചര്യം. രാത്രിയൊന്നും പകലൊന്നുമില്ല, എല്ലാ സമയത്തും ആനകൾ വന്നുകൊണ്ടിരിക്കുകയാണ്.
രാത്രി പകൽ അങ്ങനെ ഒരു വ്യത്യാസമില്ല ഇവിടെ. കാരണം നമുക്കിപ്പോൾ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊക്കെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അഞ്ച് മണിക്ക് മുമ്പ് വീട്ടിലേക്ക് തിരിച്ചെത്താവുന്ന രീതിയിലേ പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിങ്ങോട്ട് വരാൻ പറ്റില്ല. അതായത് ഒരു ഉറപ്പില്ല, വരാൻ പറ്റുക, വീട്ടിലെത്തുന്ന ഒരു ഉറപ്പില്ലാത്ത അവസ്ഥയാണ്. അപ്പോൾ ഒരു അഞ്ച് മണി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്തേക്ക് പുറത്തുനിന്ന് ഇങ്ങോട്ട് വരാൻ പറ്റില്ല, അതിന് മുമ്പ് അകത്ത് കയറണം, ആ ഒരു അവസ്ഥയാണുള്ളത്.
ഈ ഫെൻസിങ് സംവിധാനങ്ങളൊക്കെ പല സ്ഥലങ്ങളിലും പ്രവർത്തന പ്രവർത്തിക്കുന്നില്ല എന്നുള്ളൊരു പരാതി കൂടി ഉണ്ടല്ലേ?
ഫെൻസിങ് പ്രവർത്തിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഒക്കെ കാര്യക്ഷമമല്ല, വേണ്ടത്ര ചാർജ് ഇല്ലാത്തതുകൊണ്ട്, പിന്നെ അതിൻ്റെ മെയിൻ്റനൻസ് സമയാസമയങ്ങളിൽ നടക്കുന്നില്ല, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ട്.
ശരിക്കും എന്താണ് ഇതിനൊരു ശാശ്വത പരിഹാരം?
ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ ഇതിൻ്റെ തൊട്ട് എസ്റ്റേറ്റിന് തൊട്ടുള്ള ഭാഗം ഫോറസ്റ്റ് ഏരിയയാണ്. ആ ഫോറസ്റ്റ് ഏരിയയിൽ നിന്ന് ആന തോട്ടത്തിലേക്ക് കടക്കാതിരിക്കാനുള്ള സൗകര്യം സംവിധാനം ഒരുക്കണം. അതിന് നല്ല പവർ ഫെൻസിങ് തന്നെയാണ് ഏറ്റവും ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ട്രെഞ്ച് പോലുള്ള സാധനങ്ങൾ അതൊന്നും മറ്റു മൃഗങ്ങളെ കൂടി ഇങ്ങോട്ട് കടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉള്ളതുകൊണ്ട് അതിന് ഫോറസ്റ്റിന് അനുവാദം കിട്ടും തോന്നില്ല. പക്ഷേ പവർ ഫെൻസിങ് എടുക്കുക, നല്ല രീതിയിൽ പവർ ഫെൻസിങ് ഇട്ട് അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുകയാണെങ്കിൽ ഒരു പരിധി വരെ തടയാൻ പറ്റും.
എന്തായാലും ഭീതിയിൽ തന്നെയാണല്ലേ നാട്ടുകാർ?
നാട്ടുകാർ വളരെയധികം ഭീതിയിലാണ്, ജീവിക്കാൻ പറ്റാത്ത സാഹചര്യം. ഞാൻ പറഞ്ഞില്ലേ, കുറേ ഒത്തിരി ആളുകൾ ജോലി വേണ്ടെന്ന് വെച്ച് പോയി. പിന്നെ ഇതിനകത്ത് താമസിക്കാതെ കുറേ ആളുകൾ പോയി. അവിടെ ലയങ്ങളൊക്കെ ഈ ആളുകൾ പോയ ലയങ്ങളൊക്കെ പൊളിച്ച് ആന പൊളിച്ച് ഇട്ടിരിക്കുകയാണ്.
ഈ നിരവധി ആളുകളാണ് ജോലി ഉപേക്ഷിച്ച് പോകേണ്ട ഒരു സാഹചര്യത്തിലേക്ക് എത്തിയത്. ഇവർക്ക് ആകെയുള്ള ഒരു ഉപജീവന മാർഗമാണ് ഈ തോട്ടം തൊഴിൽ, അല്ലെങ്കിൽ തോട്ടത്തിലും പ്ലാന്റേഷനിലുള്ള ജീ ജോലി എന്നുള്ളത്. അതുപോലും ചെയ്യാൻ സാധിക്കാത്ത രീതിയിൽ വന്യമൃഗശല്യം രൂക്ഷമായ ഒരു സാഹചര്യമാണ്. കാട്ടാനകൾ നിരന്തരം ഇറങ്ങുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോഴും ദൃശ്യങ്ങളിൽ കാണാം, ഇത്രയും മണിക്കൂറുകളായിട്ട് ഈ കാട്ടാനകൾ ഇവിടെ നിലയുറപ്പിച്ചിരിക്കുകയാണ്. ഇതുവരെയും കാട് കയറിയിട്ടില്ല. പലപ്പോഴും ഈ നാട്ടുകാർ തന്നെ ഒച്ചയുണ്ടാക്കിയുമൊക്കെയാണ് ആനകളെ കാട് കയറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ പലപ്പോഴും അവ കാട് കയറാതെ തന്നെ ഇവിടെ തന്നെ നിലയുറപ്പിച്ച ഒരു സാഹചര്യമുണ്ട്. ഈ റോഡിന്റെ രണ്ട് വശങ്ങളിലും ആനകളെ നമുക്ക് കാണാൻ സാധിക്കും. ഈ വശത്തും ആ വശത്തും ഇപ്പോൾ മൂന്ന് ആനകൾ വന്നിട്ടുണ്ട്. നേരത്തെ രണ്ടാനകളായിരുന്നു, ഇപ്പോൾ മൂന്ന് ആനകളെ നമുക്ക് ആ ഒരു ദൃശ്യങ്ങളിൽ കാണാൻ സാധിക്കും. ഈ ഒരു രീതിയിലാണ് ഇവിടുത്തെ കാഴ്ച, അല്ലെങ്കിൽ ഇതാണ് ഈ ഒരു ആളുകളുടെ ജീവിതം, ഈ പ്രദേശത്തെ ആളുകളുടെ ജീവിതം എന്നുള്ളതാണ്. ഈ വന്യമൃഗങ്ങളോട് മല്ലടിച്ചുകൊണ്ട് ജീവൻ പണയം വെച്ചുകൊണ്ടുള്ള ഒരു ജീവിതമാണ് ഈ ആതിരപ്പള്ളിയിൽ വർഷങ്ങളായിട്ടുള്ളത്. അതിന് കൃത്യമായ സംവിധാനങ്ങൾ ഒരുക്കി ഈ കാടിനെയും നാടിനെയും വേർതിരിച്ച് വന്യമൃഗങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങുന്നത് ഒഴിവാക്കണം. അതിന് പവർ ഫെൻസിംഗ് അടക്കമുള്ള മാർഗങ്ങൾ സ്വീകരിക്കണം. ഈ പ്രദേശത്തൊന്നും ട്രെഞ്ച് അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനങ്ങൾ പ്രാവർത്തികമാക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് നാട്ടുകാർ പറയുന്നത്. ഇവിടെ ആകെ ഈ ഈ വന്യമൃഗങ്ങളെ പ്രതിരോധിക്കാൻ പവർ ഫെൻസിംഗ് അടക്കമുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്ന് മാത്രമാണ് ചെയ്യാനുള്ളത്. അത് എത്ര എത്രയും പെട്ടെന്ന് വനംവകുപ്പ് അധി അധികൃതർ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട അധികൃതർ ഒരുക്കണമെന്നുള്ളൊരു കാര്യം കൂടിയാണ് ഇപ്പോൾ പ്രദേശവാസികൾ പറയുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ഉപജീവന മാർഗമാണ് മുടങ്ങുന്നത്. മാത്രമല്ല ജീവനടക്കം പണയം വെച്ച് ഇവിടെ നിൽക്കേണ്ട ഒരു സാഹചര്യമാണ്. പല ആളുകളും ഈ ജോലി വിട്ടു പോകേണ്ട ഒരു സാഹചര്യമാണ്. അത്തരത്തിൽ വലിയ ഒരു ദുരിതമാണ് ഈ ഒരു പ്രദേശവാസികൾ അനുഭവിക്കുന്നത്.